എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക് ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് സവാള ulli ഉപയോഗിച്ച് chapathikku കൂട്ടാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും, അതേപോലെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല താനും. പക്ഷെങ്കിൽ നന്നായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കാം. അതിനുവേണ്ടി ഇവിടെ ഞാൻ 4 സവാള നന്നായിട്ട് തോലൊക്കെ ഉരിച്ച് കഴുകി വൃത്തിയാക്കി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പാൻ അടുപ്പിലേക്ക് വയ്ക്കാം. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. കടുക് പൊട്ടി വരുന്ന ഉടനെ നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ulli ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ulli ഒത്തിരി തിന്നായിട്ട് അരിഞ്ഞെടുക്കരുത്, ഒരുമാതിരി കനത്തിലൊക്കെ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഞാനിപ്പോൾ 5-6 പച്ചമുളകും കൂടി നടുവേ പിളർന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ചത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫുൾ ഫ്ലെയിമിലിട്ട് വേണം 2 മിനിറ്റത്തേക്ക് നമുക്കിതിനെ ഒന്ന് വഴറ്റാനായിട്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അധികം ഒന്നും വഴന്ന് വരുന്നതിന് മുമ്പേ തന്നെ മഞ്ഞൾ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതോടൊപ്പം തന്നെ 1/2 ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടി ചേർത്തൊന്ന് ഇളക്കി യോജിപ്പിക്കാമേ. അപ്പോൾ ഈ സമയത്തൊക്കെ ഫുൾ ഫ്ലെയിമിൽ വേണം തീ കിടക്കാനായിട്ട്. കാരണം ഇത് അധികം വെന്ത് കുഴഞ്ഞു പോവരുത്. ഏകദേശം ഇങ്ങനെ ഉതിർന്ന് കിടക്കുന്ന പോലെ തന്നെ വേണം നമുക്ക് തയ്യാറായി എടുക്കുമ്പോഴും ഇരിക്കാനായിട്ട്. ഇനി നമുക്ക് ഒരു അടപ്പ് വെച്ച് അടച്ചുകൂടി വേവിക്കാമേ. 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേണം ഇതൊന്ന് അടച്ച് വേവിക്കാനായിട്ട്. അപ്പോൾ അതിനകത്തുനിന്ന് പെട്ടെന്ന് ആ വെള്ളമൊക്കെ ഇറങ്ങി അതങ്ങ് പെട്ടെന്ന് പറ്റിപ്പോവുകയും ചെയ്യും. എന്നിട്ട് ഇതേപോലെ നിരത്തിയിട്ട് വേണം നമുക്കിത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഒരു 75-80% ഇതൊന്ന് വെന്ത് കിട്ടിയേച്ചാൽ മതിയേ. അങ്ങനെ അന്നല്ല നമുക്കിത് നല്ല രുചിയായിട്ട് കഴിക്കാൻ കിട്ടുന്നത്. ഇപ്പോൾ ഞാനിതിലേക്ക് ചേർക്കുന്നത് 1/4 ടീസ്പൂൺ പഞ്ചസാരയാണ്. അതുകൂടി ചേർത്ത് കൊടുത്താൽ ഈ ഉള്ളിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുമേ. അതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് ചേർത്ത് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. നല്ല രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നമുക്ക് chapathikku കൂട്ടാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. കറി എന്ന് പറയാൻ പറ്റുകയില്ല, ഇത് വഴറ്റിയെടുത്ത ഒരു സവാളയുടെ കൂട്ടാനാണ്. നല്ല രുചികരമാണ്. നെയ്യ് തേച്ചതോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ തേച്ചോ chapathi ഉണ്ടാക്കിയെടുക്കണേ. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റിയാണിത് കഴിക്കാനായിട്ട്. ഇത് എല്ലാവർക്കും തയ്യാറാക്കാനും എളുപ്പമാണ്, അതേപോലെ രുചികരമായിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ പച്ചക്കറി ഇല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് chapathikku കൂട്ടാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഇത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ്. എൻ്റെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ളൊരു റെസിപ്പി കൂടിയാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.